എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ തോട്ടട ബീച്ചിലുള്ളത്. ഈ ബീച്ചിനടുത്തൊരു പ്രാചീന ഗുഹാക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഈ കാണുന്ന സ്ഥലത്താണ് ആ ഗുഹാക്ഷേത്രം ഉള്ളത്. ഇതുപോലുള്ള പടികൾ ഇറങ്ങിയാണ് ആ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ഇതാണ് തോട്ടട ബീച്ച്. ഈ കടൽ തീരത്തിൻ്റെ അഭിമുഖമായിട്ടാണ് ആ ഗുഹാക്ഷേത്രം ഉള്ളത്. ഈ ക്ഷേത്രത്തിന് 2000 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് യോഗീശ്വരന്മാർ തപസ് ചെയ്ത ഗുഹയാണിത്. ഇന്നും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മഹർഷിമാരൊക്കെ ഇവിടുത്തെ കടലിൽ കുളിച്ചതിന് ശേഷം ഇവിടെയാണ് തപസ്സിരിക്കാറുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ കാണിക്കയോ ഭണ്ഡാരമോ ഇല്ല. മാത്രമല്ല ഇവിടെ പൂജാരിയുമില്ല. ഭക്തർ തന്നെയാണ് പൂജാരി എന്നാണ് ഇവിടുത്തെ സങ്കല്പം. ക്ഷേത്രമെന്ന് പറയാനുള്ളതൊന്നും ഇവിടെയില്ല. മേൽക്കൂരയും പ്രതിഷ്ഠാപീഠവും പാറക്കല്ല് തന്നെ. എല്ലാ അമ്പലങ്ങളിലും പോലെ രാവിലെയും വൈകുന്നേരവുമാണ് ഇവിടെ വിളക്ക് കത്തിക്കാറുള്ളത്. ആത്മാർത്ഥമായ ഭക്തിയുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് ഇവിടുത്തെ ഭക്തരുടെ വിശ്വാസം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം ഭക്തർ ഇതുപോലെ വിളക്ക് കത്തിച്ച് വെക്കും. എല്ലാ ദിവസവും അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ എത്താറുണ്ട്. ഇവിടുത്തെ അധികം വരുന്ന വിളക്കുകളൊക്കെ തൊട്ടടുത്ത വീട്ടിലാണ് സൂക്ഷിക്കാറുള്ളത്. ഇവിടെ തുറസായ സ്ഥലമാണ്. മാത്രമല്ല മറ്റ് സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല. എങ്കിലും ഇവിടെ വന്ന് മോഷ്ടിക്കാനുള്ള ധൈര്യം ഇതുവരെ ആരും കാണിച്ചിട്ടില്ല. നാഗങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണെന്നാണ് മറ്റൊരു വിശ്വാസം. കള്ളന്മാരൊരിക്കൽ ഇവിടുത്തെ വിളക്കുകൾ മോഷ്ടിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അവരിൽ നിന്നൊക്കെ സംരക്ഷണം നൽകുന്നത് ഇവിടുത്തെ നാഗങ്ങളാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിൻ്റെ പരിസരത്തൊക്കെ ഒരുപാട് മാളങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ നാഗങ്ങളുടേതാണെന്നാണ് ഇവർ പറയുന്നത്.
വിദേശികൾ പോലും ഇവിടെ എത്താറുണ്ട്. അവർ വിശദമായ പരിശോധന ഈ ക്ഷേത്രത്തെക്കുറിച്ച് നടത്താറുണ്ട്. ചില ദിവസങ്ങളിൽ ഒരുപാട് സമയം തപസ്സിരിക്കുന്ന ആൾക്കാരെ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഗുഹയുടെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയൊരു ഗണപതി വിഗ്രഹവും കാണാൻ സാധിക്കും. ഇവിടെ യാതൊരു തരത്തിലുള്ള പൂജയോ മറ്റാചാരങ്ങളോ ഇല്ല. ആകെയുള്ളത് ഇവിടെ വിളക്കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് മാത്രം. ഇപ്പോഴും ഇവിടെ ഒരു യോഗീശ്വരൻ തപസ്സിരിക്കുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഒരിക്കൽ ഇവിടെ ഒരു കാണിക്കപ്പെട്ടി സ്ഥാപിച്ചിരുന്നു. ആ കാണിക്കപ്പെട്ടി ഒരാഴ്ചക്കുള്ളിൽ സ്വർണ്ണ നാണയം കൊണ്ട് നിറഞ്ഞപ്പോൾ പ്രശ്നവിധി പ്രകാരം അത് അശുഭകാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ആ കാണിക്കപ്പെട്ടി എടുത്തു മാറ്റുകയാണ് ഉണ്ടായത്. വിശ്വാസിയായാലും അവിശ്വാസിയായാലും ആരായാലും തന്നെ ഒരിക്കലും ഇവിടെ വന്ന് ഇവിടുത്തെ അന്തരീക്ഷം ആസ്വദിക്കാനും ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലം കൂടിയാണിത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ശാന്തതയാണ്. ആകെയുള്ള ശബ്ദം കടൽ തിരമാലയുടെ ശബ്ദം മാത്രമാണ്.
ഇത്രയൊക്കെയാണ് ഈ വീഡിയോ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.